സ്വന്തം സമുദായത്തിലെ തന്നെ ഒരു സ്ത്രീയെ സിനിമാ മേഖലയിൽ കൊണ്ടുവന്ന് ആ സ്ത്രീയുടെ കുടുംബം തകർത്തുവെന്നും ആ സ്ത്രീയെ കൊണ്ട് വർഗീയപരമായ സിനിമകൾ ചെയ്യിപ്പിച്ചു എന്നും ആരോപണം ഉന്നയിച്ചത് ഈ പറയുന്ന സംവിധായക എന്ന സ്ത്രീയുടെ സ്വന്തം ഭർത്താവ് തന്നെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നു പറഞ്ഞ ഒരു സംഭവമാണ്. അതിന് മോഹൻലാൽ അമ്പലത്തിൽ പോയതുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ ബന്ധവും ഇല്ല. മമ്മൂട്ടിയുടെ ആരോപണങ്ങൾ മറച്ചു വെക്കാനും മറ്റൊരു പ്രതി ആരോപണം നടത്തുവാനും മോഹൻലാലിനെ തെരഞ്ഞെടുത്തു എന്നും പലരും കമന്റ് ഇടുന്നുണ്ട്. മോഹൻലാൽ തൻ്റെ ആചാരപ്രകാരം ഒരു ക്ഷേത്ര ദർശനം നടത്തി കഴിഞ്ഞ ദിവസം. അത് ഏതൊക്കെയോ ചാനലുകൾ ഷൂട്ട് ചെയ്ത് പുറത്തു വന്ന് മോഹൻലാൽ ക്ഷേത്രത്തിനകത്ത് ആചാരങ്ങൾ പാലിക്കുന്നതാണ്, ഷർട്ടൊക്കെ ഇടാതെ നിന്ന് കാലെടുത്ത് ഫ്രണ്ടിലേക്ക് വെക്കണു, ബാക്കിലേക്ക് വെക്കണു, കൈയടിക്കണു. ഇതിൻ്റെയൊക്കെ ചാനലിൻ്റെയൊക്കെ വീഡിയോയുടെ അടിയിൽ വളരെയധികം അസഹിഷ്ണുത നിറഞ്ഞ കമൻറ്റുകളാണ് വന്നു കൂടുന്നത്. കമൻറ്റുകൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദേ ചാണകം ചവിട്ടി, അതായത് മോഹൻലാൽ കാലെടുത്ത് ഫ്രണ്ടിലേക്ക് വെക്കണതും ബാക്കിലേക്ക് വെക്കണതും എല്ലാം ചാണകം ചവിട്ടിയതാണ് എന്നുള്ള കമൻറ്റുകളൊക്കെയാണ് വരണേ. മഴ പെയ്യാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ കളിയാക്കിയാണ്. അതായത് സ്വന്തം സംസ്കാരം അനുസരിച്ച് സ്വന്തം വിശ്വാസത്തിലെ ഒരു അമ്പലത്തിൽ പോയിട്ട് മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തിയായി പോയി, അതുകൊണ്ടാണ് ഇങ്ങനെ കമൻറ്റുകളിൽ ഇടുന്നത് എന്ന് തിരിച്ചും കമൻറ്റുകളുണ്ട്. കൈ അടിക്കുകയാണ്. കൈ കൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൈ കൊട്ടുന്ന വെള്ളം നനച്ച് കൈ കൊട്ടുക എന്നൊക്കെ പറഞ്ഞ ഹിന്ദു വിഭാഗത്തിലെ ആചാരങ്ങളിൽ ഒന്നാണ്. അതുപോലെ തന്നെ മോഹൻലാൽ ഇവിടെ കൈ കൊട്ടി കാണിക്കുന്ന ഒരു സീനും അതിനകത്തുണ്ട്. അതിനകത്ത് പറയണേ പാട്ടെടുത്ത് കൊട്ടിയാൽ പോരെ, കൊറോണ പോകാനാണോ മഴ പെയ്യാനാണോ? അതായത് മമ്മൂട്ടി ഒരു തൊപ്പി വെച്ച് പള്ളിയിൽ പോയി പ്രാർത്ഥിച്ച് ഇറങ്ങി വരുന്നതൊക്കെ ഫോട്ടോ ഇട്ടിട്ടുണ്ടെങ്കിൽ വളരെ നല്ല കമൻറ്റുകളും കാര്യങ്ങളുമാണ്. പക്ഷേ മോഹൻലാലിന് എന്തുകൊണ്ട് സ്വന്തം ആചാരപ്രകാരം അമ്പലത്തിൽ പോയിക്കൂടാ എന്നെല്ലാം തിരിച്ച് കമൻറ്റുകൾ വരുന്നുണ്ട്. ഇതിനകത്ത് പറയണത് മമ്മൂട്ടിക്കെതിരായിട്ട് ഒരു ആരോപണം ഇങ്ങനെ നിഴലിച്ച് നിൽക്കുന്നുണ്ട്. ഒരു സംവിധായകവുമായി ബന്ധപ്പെട്ട് സിനിമ പിടിച്ചു, ഹിന്ദു മതത്തിനെതിരായി വംശീയമായി എതിരായി തന്നെ സിനിമ ചെയ്തു എന്നുള്ള ഒരു ആരോപണം മമ്മൂട്ടിക്ക് നിലനിൽക്കെയാണ് മോഹൻലാൽ ഒരു അമ്പലത്തിൽ പോയിട്ട് ഇപ്പം നിലവിൽ പെട്ടിരിക്കുന്നത്. മോഹൻലാലിൻ്റെ ആചാരങ്ങളെയൊക്കെ വളരെ അവഹേളിച്ചുകൊണ്ട് തന്നെ അതിനെ കുത്തി പല കമൻറ്റുകളും അതിനകത്ത് കണ്ട്. ആദ്യം ഞാൻ ഒരു കമൻറ്റ് വായിക്കാം. മോഹൻലാലിനോട് ഒരു ആളുടെ പേര് വെളിപ്പെടുത്തുള്ള കമൻറ്റ് ഇട്ടേക്കണതാണ്.
ആദ്യം താൻ തൻ്റെ ഡ്രൈവറായ പെരുമ്പാവൂരുകാരൻ, അതായത് ആന്റണി പെരുമ്പാവൂരിനെയാണ് ഇദ്ദേഹം ഉദ്ദേശിച്ചേക്കണേ, അവനെ എടുത്ത് പുറത്ത് കള, എന്നാലാണ് താൻ നന്നാവുള്ളൂ. അല്ലാതെ താൻ ഈ അമ്പലങ്ങൾ കയറി ഇറങ്ങി നിരങ്ങിയിട്ടൊന്നും യാതൊരു കാര്യമില്ല എന്നാണ് ഒരു കമൻറ്റ് ഇട്ടേക്കണത്. മോഹൻലാലിൻ്റെ സന്തത സഹചാരി എന്ന് വേണം പറയാനായിട്ട് ആന്റണി പെരുമ്പാവൂരിനെ. മോഹൻലാൽ ഒരു വർഗീയവാദിയല്ല. കാരണം മോഹൻലാൽ മുസ്ലിം പള്ളികളിൽ പോയി പ്രാർത്ഥിക്കുന്നവരെ പല ഫോട്ടോകളും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. സുരേഷ് ഗോപി മുസ്ലിം പള്ളിയിൽ പോയപ്പോൾ അത് ഭയങ്കര വിവാദവും വളരെ രീതിയിൽ വളരെ പ്രതിച്ഛായ താത്തിക്കെട്ടുന്ന രീതിയിൽ തന്നെ ഇലക്ഷനായപ്പോൾ പള്ളിയിൽ പോയി എന്നെല്ലാം പറഞ്ഞു വരുത്തിയ ഒരു സമൂഹം തന്നെയുണ്ട് ഇവിടെ. പക്ഷേ ഈ ഇലക്ഷനൊക്കെ വരുമ്പോഴാണ് പള്ളിയിൽ പോണതും അമ്പലത്തിൽ പോണതും ചർച്ചിൽ പോണതും എല്ലാം വാർത്തകളാവുന്നത് മാത്രം. പക്ഷേ മോഹൻലാൽ മുസ്ലിം പള്ളിയിൽ നിൽക്കുന്ന ഫോട്ടോസ് എല്ലാം പലതും ഉണ്ട്. അതേമാതിരി സ്വന്തം മതത്തിൽപ്പെട്ട ഒരു അമ്പലത്തിൽ പോയതിനാണ് ഇപ്പം ഇതേമാതിരി കമൻറ്റുകൾ. അതായത് ആന്റണി പെരുമ്പാവൂർ എന്ന് പറഞ്ഞ പേരിൽ തന്നെ ഉണ്ട് ഏതാണ് ആള് എന്ന്, അദ്ദേഹത്തെ എടുത്ത് പുറത്ത് കളയൂ, അങ്ങനെയാണെങ്കിൽ താൻ നന്നാവൂന്ന് പറഞ്ഞേക്കുമ്പോൾ തോന്നും മോഹൻലാലിനെ നന്നാക്കാൻ വേണ്ടിയാണ് ഇവരിതെല്ലാം കമൻ്റൊക്കെ ചെയ്യണതെന്ന്. പക്ഷേ ഇത് ശരിക്കും ഇത് ഒരു അസഹിഷ്ണുത തന്നെയാണ്, ചൊറിച്ചിൽ എന്ന് പച്ച മലയാളത്തിൽ പറയും. ഇതിനു മുമ്പ് നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ 72-ാം പിറന്നാൾ ആഘോഷത്തിന് മമ്മൂട്ടി ഒരു പിറന്നാൾ ആശംസ നേർന്നതിന് വൻ പുകിലായിരുന്നു. മമ്മൂട്ടി സംഘിയാകാൻ പോകുന്നു, മമ്മൂട്ടി ചാണകത്തിൽ ചവിട്ടി. ഇത് ഒരു പരമ്പര തന്നെയാണ്. അതായത് മമ്മൂട്ടി മോഹൻലാൽ ഏതെങ്കിലും രീതിയിൽ വ്യതിചലിച്ച് പോയി കഴിഞ്ഞാൽ അതിനെ വളരെ വർഗീയപരമായി വിമർശിക്കുന്ന ഒരു അജണ്ടയുടെ ഭാഗമായിട്ട് വേണം ഇത് കരുതാൻ എന്നാണ് ഇത് പറയാനുള്ളത്. കാരണം ഇതൊരു സുഡാപ്പി മനസ്കത ഉള്ള ആൾക്കാരാണ് ഇത് ചെയ്യണേ. ഇത് പണ്ട് മുതലേ ഇത് ചെയ്തു വരുന്നു, ഈ വക കമൻറ്റുകളെല്ലാം ചെയ്തു വരുന്നു. അതുകൊണ്ടാണ് ആന്റണി പെരുമ്പാവൂരിനെയൊക്കെ പുറത്ത് കളഞ്ഞാലാണ് താൻ നന്നാവുള്ളൂ എന്ന് പറയുന്നത്. അതായത് മോഹൻലാലിനെ നന്നാക്കാൻ പറഞ്ഞു കൊടുക്കണമെന്നാണ് ഇവരുടെ ധാരണ. പക്ഷേ ഇത് സുഡാപ്പി മൈൻഡുള്ള ആൾക്കാരാണ് ഇത് ചെയ്യണത്. ഒരു വിഭാഗം മാത്രമാണ് ഇവർ ചെയ്യണത്. ഇവരാണ് ഏറ്റവും വലുതെന്ന് ചിന്തിച്ച് നടന്ന കുറച്ച് പേര് സിംഹത്തിൻ്റെ മടയിലേക്ക് കടന്നു വരണ്ട എന്ന് പറഞ്ഞവർ വരെ ഇപ്പം ഡൽഹിയിൽ ഏത് ജയിലിലാണ് എന്ന് പോലും അറിയാൻ പാടില്ല. ഈ വക മനോഭാവം, ഈ വക ചിന്താഗതിയും വെച്ചുകൊണ്ട് നടന്ന് മോഹൻലാൽ പോലുള്ള ഒരു പച്ച മനുഷ്യനായ വ്യക്തി അദ്ദേഹം സിനിമാ നടനായി പോയത് അദ്ദേഹത്തിൻ്റെ കുഴപ്പമല്ല, അദ്ദേഹത്തിൻ്റെ പവറാണത്. അപ്പോൾ അദ്ദേഹം ഒരു പച്ച മനുഷ്യനാണ്. ഒരു മനുഷ്യൻ്റെ എല്ലാവിധ നല്ലതും ചീത്തയുമായ വശങ്ങൾ അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിൻ്റെ സംസ്കാരം പുലർത്താൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ സംസ്കാരത്തിൻ്റെ ഭാഗമായി അദ്ദേഹം അമ്പലത്തിൽ പോയതിന് അദ്ദേഹത്തിനെ ചാണകം ചവിട്ടിയെന്നും സംഘിയെന്നും കപട മതവിശ്വാസിയെന്നും വിളിക്കുന്ന സുഡാപ്പി മനോഭാവക്കാർ അറിയാനായിട്ട്. മോഹൻലാൽ ഒരിക്കലും ഈ കമന്റ് കാണുകയോ അതുപോലെ തന്നെ മോഹൻലാലിന് ഒരു രാഷ്ട്രീയമുണ്ടെന്ന് ഇതുവരെ തുറന്നു പറയുകയോ ചെയ്തിട്ടില്ല. പക്ഷേ മമ്മൂട്ടിയുടെ അവസ്ഥ അതല്ല. മമ്മൂട്ടി ഇടതുപക്ഷക്കാരനാണെന്ന് വ്യക്തമായ ധാരണ ഉണ്ടായിട്ടാണ് മലയാളികളെല്ലാവരും തന്നെ മമ്മൂട്ടിയെ ഒരു ആരാധനാ പുരുഷനാക്കി തന്നെ മമ്മൂട്ടിയെ ഒരു ശരിക്കും ഒരു കേരളത്തിന്റെ പൗരുഷത്തിന്റെ പ്രതീകമായിട്ട് തന്നെ കൊണ്ടു നടക്കുന്നതെല്ലാം. പക്ഷേ ഇന്നേ വരെ മോഹൻലാൽ യാതൊരുവിധ പാർട്ടിയിലും അംഗമാണെന്നോ ഒന്നും ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ താറടിച്ച് കാണിക്കുകയാണ്. നിങ്ങളാണ് തീരുമാനിക്കുന്നത് ആരാണ് സംഖ്യയാവുന്നതെന്നും ആരാണ് ചാണകം ചവിട്ടുന്നതെന്നും എല്ലാം തീരുമാനിക്കുന്നത് ഈ പറഞ്ഞ സുഡാപ്പികളാണ് എന്നാണ് സോഷ്യൽ മീഡിയയിൽ കമൻറ്റിലൂടെ മറ്റുള്ളവർ പറയുന്നത്. ഈ കമൻറ്റുകളിലൊക്കെ സംഘി സുഡാപ്പി എന്നൊക്കെ ഇട്ടപ്പോൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അറിയാൻ പറ്റിയത് മൂന്ന് വിഭാഗമാണുള്ളത്. ഒന്ന് സംഘികൾ, ഒന്ന് ക്രിസംഗികൾ, പിന്നെ സുഡാപ്പികൾ. ഇതിനകത്ത് ഏറ്റവും പവറുള്ളത് സുഡാപ്പികൾക്കാണെന്നാണ് പറയണത്. കാരണം 2040 ആകുമ്പോഴേക്കും കേരളം ഭരിക്കും. 2050-ഓടുകൂടി, 47 തുടങ്ങി 50 കാലഘട്ടം പറഞ്ഞേക്കണേ, ഇന്ത്യ ഭരിക്കും എന്ന് പറഞ്ഞ പാർട്ടിയാണ്. ഈ ഒരാൾ പറഞ്ഞു, തിരുവനന്തപുരത്ത് വെച്ച് പറഞ്ഞു, താറാവുകളെ നീന്താൻ പഠിപ്പിക്കേണ്ട, താറാവ് കുഞ്ഞുങ്ങളെ നീന്താൻ പഠിപ്പിക്കേണ്ട എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുണ്ട്. കാലിന് സുഖമില്ലാത്തതാണ്. ഇപ്പോൾ കോയമ്പത്തൂർ ജയിലിലാണ്. ഇനി പുറത്തിറങ്ങുമെന്ന് പോലും അറിയില്ല. 2047 തുടങ്ങി 2050 വരെ ഭാരതം ഭരിക്കാനായിട്ട് ഭരിക്കേണ്ടവർ, പ്രധാനമന്ത്രിയും പ്രസിഡന്റും ഒക്കെ ആവേണ്ടവർ ഇന്ന് അതിനുള്ള ശാസ്ത്രീയമായ രീതിയിലുള്ള പഠിത്തത്തിന് വേണ്ടിയിട്ട് ഇന്ന് ഇപ്പൊ ഡൽഹിയിലാണോ ആഗ്രയിലാണോ അതോ വേറെ ഏതാണ് ജയിലിൽ നിന്ന് വരെ അറിയാൻ പാടില്ലാണ്ട് നടക്കുകയാണ്. ഈ വിഭാഗങ്ങൾ, ഇത് ഈ കമന്റ് ഇടണ പോലെയുള്ള വിഭാഗങ്ങൾ മൂത്ത് മൂത്താണ് ഈ ഒരു അവസ്ഥയിലേക്ക് വന്നത് എന്നാണ് ഇപ്പൊ സോഷ്യൽ മീഡിയ പറയുന്നത്. കാരണം ഒരു വ്യക്തി അമ്പലത്തിൽ പോയി എന്ന് പറഞ്ഞ് ആ വ്യക്തിയെ താറടിക്കുന്ന ഒരു മനോഭാവം വെച്ച് നോക്കിയിട്ടുള്ള കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയ തന്നെ കമന്റുകളായിട്ട് തിരിച്ചു വന്നത്. ഇത് ഒരു വിഭജന അടിസ്ഥാനത്തിലുള്ള ഒരു രീതി തന്നെയാണ് ശരിക്കും. പലരും ഒറിജിനൽ ID വെച്ചല്ല, പലരും ഫേക്ക് ഐഡികൾ വെച്ചിട്ടാണ് പല രീതിയിലുള്ള കമന്റുകളും മാനസികമായി തകർക്കാനും തളർത്താനുമുള്ള പല കമന്റുകളും ഇടുന്നത്. പക്ഷേ മോഹൻലാൽ പോലുള്ള ഒരു വ്യക്തി ഇതിന്റെയൊക്കെ ഇരട്ടിയിലധികം കണ്ടുവന്ന നാളുകളാണ് കഴിഞ്ഞു പോയേക്കണേ എന്ന് ചിന്തിക്കേണ്ട ഒരു വിഭാഗമാണ് നിങ്ങൾ. മോഹൻലാലിനൊന്നും ഇതൊന്നും ഒരു വിഷയമേമല്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ കാര്യം നോക്കി നടക്കണം. അതുപോലെ തന്നെ മമ്മൂട്ടി. ആരോപണങ്ങൾ വരും, പ്രശസ്തരായി കഴിഞ്ഞാൽ അത് അവരുടേതായ രീതിയിൽ അവരതിന് മറുപടി പറയും, അത് പരിഹരിക്കും. ഇതൊക്കെ ലോകത്തിലുള്ളതാണ് എന്നും പറഞ്ഞ് ഒരാളുടെ വിശ്വാസത്തെ തകർക്കാനോ ഞങ്ങളുടെ വിശ്വാസമാണ് വലുത് എന്ന് പറയാനോ നിങ്ങളുടെ വിശ്വാസം കൊള്ളില്ല എന്ന് പറഞ്ഞ് അതിനെ അവഹേളിക്കാനോ ഒന്നും ആർക്കും ഇവിടെ അധികാരമില്ല.